രാജകുമാരി അരമനപ്പാറയിൽ നവജാത ശിശുവിന്റെ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയ സംഭവത്തിൽ അമ്മ അറസ്റ്റിലായി. ജാർഖണ്ഡ് സ്വദേശിനി പൂനം സോറത്തിനെയാണ് രാജാക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. കുട്ടിയെ കൊലപ്പെടുത്തിയ ശേഷം കുഴിച്ചിട്ടതാണെന്ന് പ്രതി പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചതോടെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്.
കഴിഞ്ഞ ദിവസമാണ് രാജകുമാരി പഞ്ചായത്തിലെ അരമനപ്പാറ എസ്റ്റേറ്റിന്റെ സമീപത്തു നിന്നും നവജാത ശിശുവിന്റെ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. നായ്ക്കൾ കടിച്ച നിലയിലായിരുന്നു മൃതദേഹം. സംഭവത്തിൽ കുട്ടിയുടെ മാതാവ് കൊലപ്പെടുത്തിയ ശേഷം കുഴിച്ചിട്ടതാണെന്ന് ചോദ്യം ചെയ്യലിൽ നിന്ന് വ്യക്തമായതായി രാജാക്കാട് പോലീസ് അറിയിച്ചു. പ്രതി ജാർഖണ്ഡ് സ്വദേശിനിയായ പൂനം സോറന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഇന്ന് പൂനം സോറത്തെ കോടതിയിൽ ഹാജരാക്കും. ഇവരുടെ ആദ്യ ഭർത്താവ് കഴിഞ്ഞ ഡിസംബറിൽ മരിച്ചിരുന്നു. അതിനുശേഷമാണ് ജാർഖണ്ഡ് സ്വദേശിയായ മോത്തിലാൽ മുർമു ഇവർക്കൊപ്പം താമസം ആരംഭിച്ചത്. ഗർഭിണിയാണെന്ന വിവരം യുവതി ഇയാളിൽ നിന്ന് മറച്ചു വെച്ചിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ സുഖമില്ലെന്ന് പറഞ്ഞ പൂനം സോറൻ ജോലിക്ക് പോയിരുന്നില്ല. ഇവർ ആരും അറിയാതെ പെൺകുഞ്ഞിനെ പ്രസവിച്ച ശേഷം ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി കുഴിച്ചിട്ടുവെന്നാണ് പോലീസിന്റെ നിഗമനം. മോത്തിലാൽ മുർമുവിന് ഇക്കാര്യത്തിൽ അറിവുണ്ടായിരുന്നില്ലെന്നാണ് പോലീസ് പറയുന്നത്. കുട്ടി ഉണ്ടായ കാര്യം അറിഞ്ഞാൽ ഇയാൾ ഉപേക്ഷിച്ചു പോകുമെന്ന് ഭയന്നാണ് കൃത്യം ചെയ്തതെന്ന് പൂനം സോറൻ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ വ്യാഴാഴ്ച ഏലത്തോട്ടത്തിൽ കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കുവാൻ എത്തിയ തൊഴിലാളികളാണ് നായ്ക്കൾ കടിച്ചു വലിച്ച നിലയിൽ നവജാത ശിശുവിന്റെ ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. രാജാക്കാട് പോലീസ് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ പൂനം സോറന്റെ കുഞ്ഞാണിതെന്ന് കണ്ടെത്തിയിരുന്നു. മാസം തികയാതെ ജനിച്ച കുഞ്ഞ് മരിച്ചതുകൊണ്ട് കുഴിച്ചിട്ടതാണെന്ന് ഇവർ ആദ്യം പോലീസിന് മൊഴി നൽകിയെങ്കിലും പോലീസ് ഇത് വിശ്വാസത്തിൽ എടുത്തിരുന്നില്ല. തുടർന്ന് ഇവരെ കസ്റ്റഡിയിൽ എടുത്ത് നിരന്തരമായി ചോദ്യം ചെയ്തതിനിടയിലാണ് ഇവർ കുറ്റം സമ്മതിച്ചത്. കുഞ്ഞിന്റെ ശരീരാവശിഷ്ടങ്ങൾ idukki മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തി. ഒൻപത് മാസം തികഞ്ഞ് ജനിച്ച കുട്ടിയാണെന്ന് ശാസ്ത്രീയ പരിശോധനയിൽ വ്യക്തമായിരുന്നു. ഇതേ തുടർന്നാണ് പൂനം സോറനെ വിശദമായി പോലീസ് ചോദ്യം ചെയ്തത്. കെ എം രഞ്ജിത്ത്, idukki vision, രാജകുമാരി.